കോട്ടയത്തേക്ക് പോകാം. ജി ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീജിത്ത്, അവിടെ ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം? പൊതുവെ ഇത്തരത്തിൽ മഴക്കാലമാകുമ്പോൾ ഏറെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് കോട്ടയത്തിന്റെ കിഴക്കൻ മേഖലയൊക്കെ വല്ലാതെ വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുന്ന മേഖല കൂടിയാണ്. എന്താണ് സാഹചര്യം?
തീർച്ചയായും ആ ഒരു സാഹചര്യം ഇത്തവണ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആര്യ പറയേണ്ടത്. എന്തായാലും മഴ തുടരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ രാത്രി ഉണ്ടായതുപോലെ ഈ കഴിഞ്ഞ രാത്രിയിൽ ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രി ഉണ്ടായതുപോലെ ഇന്നുണ്ടായിട്ടില്ല എന്ന് മാത്രം പറയാൻ സാധിക്കും. അതായത് തുടർച്ചയായി അതിശക്തമായ മഴയൊന്നും പെയ്യുന്നില്ല. ഇന്നെന്തായാലും ഓറഞ്ച് അലർട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പകലും ഒക്കെ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ കിഴക്കൻ മേഖലയിലടക്കം മഴ പെയ്യുന്നുണ്ട്. ഇന്നലത്തെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ കോട്ടയം, അതേപോലെ കുറവിലങ്ങാട് പോലുള്ള മേഖലകളിലായിരുന്നു കൂടുതൽ മഴയുള്ളത്. ഏറ്റവും കൂടുതൽ ഈ കഴിഞ്ഞ 24 മണിക്കൂറിൽ പെയ്തത് കുമരകത്താണ് മഴ പെയ്തതെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു കണക്ക് പുറത്തു വരുന്നത്. എന്തായാലും ഈ ജാഗ്രത തുടരുകയാണ്. ഈ ഖനന പ്രവർത്തികളെല്ലാം ഏതാണ്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ കിഴക്കൻ മേഖലയിലെ ഹിൽ ടൂറിസം മേഖലയിലേക്കുള്ള യാത്ര അടക്കം അത് നിർത്തിവെച്ചിട്ടുണ്ട്. ഈ മാർമല, അരുവി പോലുള്ള പ്രദേശങ്ങളിലേക്കുള്ള യാത്രയൊക്കെ നിർത്തിവെച്ചിട്ടുണ്ട്. മറ്റ് അപകട സാധ്യത എന്തായാലും നിലവിലില്ല. എവിടെയും വെള്ളക്കെട്ടോ അല്ലെങ്കിൽ അതിനനുസരിച്ച് ദുരിതാശ്വാസ ക്യാമ്പോ ഒന്നും പ്രവർത്തിപ്പിക്കേണ്ടി വരുന്ന സ്ഥിതി നിലവിലില്ല. ആര്യ.
യെസ്, പക്ഷെ അതേസമയം ശ്രീജിത്ത്, മറ്റൊരു ആശങ്ക ഈ സമയത്ത് കോട്ടയത്ത് പക്ഷിപ്പനി പടരുന്നു എന്നുള്ളതാണ്. പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചൊരു സാഹചര്യം, അത്തരത്തിൽ ആശങ്കയുള്ള ഒരു സാഹചര്യം കൂടിയുണ്ടല്ലോ. ഈ H5N1 പനിയാണ് അവിടെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള പക്ഷികളെ ദയാവധം ചെയ്ത് സംസ്കരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടി എത്തിയിരിക്കുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ് വരുന്നത് ശ്രീജിത്ത്?
ആര്യ, ഇത് മണർകാടാണ്. മണർകാടിലെ ഒരു സ്വകാര്യ കോഴി ഫാമിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഇവിടെ ഏതാണ്ട് 9,000-ത്തോളം കോഴികളാണ് ഉള്ളത്. ഇതിനെ പൂർണ്ണമായും കള്ളിങ് പ്രവർത്തനം നടത്തി അതിനെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 1 കിലോമീറ്റർ പരിധിയിലുള്ള പക്ഷികളെയും ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് ജില്ലാ ഭരണകൂടം. ഇത് ഈ ഒരു മേഖലയിലാകെ ഇതിന്റെ ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ മുട്ടയടക്കമുള്ള കാര്യങ്ങളുടെ വിൽപ്പന അടക്കം തടഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ്. ഇത്തരം സീസണിൽ വരാറുള്ളതാണ്. ഈ കല്ലറ അല്ലെങ്കിൽ പല മേഖലകളിലും കുമരകത്തോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ താറാവുകൾക്കൊക്കെ വരാറുള്ളതാണ്. ഇത്തവണ അത് ഇങ്ങനൊരു സ്വകാര്യ കോഴി ഫാമിലാണ് എന്നത് മാത്രം. അത് സാധാരണഗതിയിൽ മൃഗസംരക്ഷണ വകുപ്പൊക്കെ ഉള്ള ഒരു ഏകോപനത്തോടുകൂടി ഇതിനെ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന രീതി തന്നെ ഇത്തവണയും തുടരും. ആര്യ.
തീർച്ചയായും ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും മഴയ്ക്കൊപ്പം തന്നെ കോട്ടയം ജില്ലയെ സംബന്ധിച്ച് മറ്റൊരു ആശങ്ക പടരുന്നത് ഈ പക്ഷിപ്പനിയാണ്. മണർകാട് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലാണ് നിലവിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പക്ഷികളെ ദയാവധം ചെയ്ത് സംസ്കരിക്കാനുള്ളൊരു നടപടിയിലേക്ക് അധികൃതർ കടക്കുകയാണ്.